വൈറലായിട്ടുള്ള ഒരു പാട്ടിപ്പോ ഇറങ്ങിയല്ലോ, ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തേണ്ടി വരുമെന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തി നമുക്ക് കേൾക്കേണ്ടതായിട്ട് വരും. സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ. സ്വർണം വിറ്റത് ആർക്കപ്പ, കോൺഗ്രസിനാണ് അയ്യപ്പ. ലാഭം കൊയ്തത് ആരൊക്കെ, ഇന്ത്യ മുന്നണി ഒറ്റയ്ക്ക്. ഇത് നാളെ കേരളത്തിലെ ജനങ്ങൾ ഒരു പാരഡി ഗാനമായിട്ട് പാടുന്ന സ്ഥിതി വരും. ഇതിനകത്ത് LDFനും UDFനും തുല്യമായ പങ്കാളിത്തമുണ്ട്. ഗുരുതരമായ കാര്യങ്ങളിൽ അവരും ഏർപ്പെട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ അടൂർ പ്രകാശ് പറയട്ടെ, UDF convener അല്ലേ, എന്തിനാ കണ്ടത്, ആരാ കണ്ടത്, ആരാണ് ഇടനിലക്കാർ, എന്താണ് സംസാരിച്ചത്? ഇല്ലെങ്കിൽ ആന്റോ ആന്റണി പറയട്ടെ, ശബരിമല നിൽക്കുന്ന മണ്ഡലത്തിലെ MP അല്ലേ, പറയട്ടെ. നമ്മളൊക്കെ ആരെങ്കിലും കൂട്ടിയിട്ട് പ്രധാനമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ JP നഡ്ഡയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ പറയാൻ ബാധ്യസ്ഥനാണ്. ഏതെങ്കിലും ഒരു വ്യവസായിയെ കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കച്ചവടക്കാരനെ കൂട്ടിയിട്ടോ ഇത്തരം അധികാര കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു മടിയുമില്ലാതെ പറയാൻ ബാധ്യസ്ഥനാണ്. രാഷ്ട്രീയ പ്രവർത്തകര് സുതാര്യമായിട്ട് കാര്യങ്ങളെ സമീപിക്കണം. അതുകൊണ്ട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമാണ്.
4 വരിയെ കിട്ടി എഴുതാൻ പറ്റുമല്ലോ.
അല്ല, അതിപ്പോ വീഡിയോ കിട്ടുമല്ലോ. അത് ഇനി വരാൻ പോകുന്ന പാട്ടാണ്. കാരണം ഈ കേസ് കഴിയുമ്പോൾ, അല്ല ഈ കേസിന്റെ അന്വേഷണം ഫലപ്രദമായി നടക്കുമ്പോൾ UDFനും തുല്യമായ പങ്കാളിത്തം ഉണ്ടാവും.
ഡൽഹിയിലെ കേസുണ്ട്, കോടതിയിലൊരു കേസുണ്ടെന്ന് പറയുന്നത്.
അത് ഇനിയും കോടതിയിലല്ല, കോടതിയിൽ മറ്റൊരു കേസിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഈ രണ്ട് സ്ഥാപനങ്ങളെ സംബന്ധിച്ചും ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
അത് പുരാവസ്തുവുമായി ബന്ധപ്പെട്ട കേസാണോ?
അതൊക്കെ ഇനിയും സമയമുണ്ട്. പുരാവസ്തുമായി ബന്ധപ്പെട്ട ഒരു കേസും ഇല്ല.
പിന്നെ
വേറൊരു കേസിൽ ദില്ലിയിൽ പല കേസുകൾ നടക്കുന്നുണ്ടല്ലോ. നിങ്ങൾ കുറച്ച് ഞാൻ തരാറുണ്ട്, ഇപ്പൊ ദിവസമുണ്ടല്ലോ, നിങ്ങളെല്ലാം കൂടി ഇന്ന് തന്നെ പറയണം.
അല്ല, ഈ സോണിയാഗാന്ധി രക്തബന്ധമുള്ള അവരുടെ
അവർ നടത്തുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ചുള്ള ഈ ബിസിനസ് അവർ നടത്തുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചു
ഈ ED കേസുമായി ബന്ധപ്പെട്ടാണോ നിലവിൽ? വാദ്രക്കെതിരെയുള്ള കേസുമായി ബന്ധപ്പെട്ടാണോ?
നിലവിൽ വാദ്രക്കെതിരെ കേസുണ്ട്, മറ്റേ നാഷണൽ ഹെറാൾഡിനെതിരെയുള്ള കേസുണ്ട്, പല കേസുകളുണ്ട്.
ആ.
അതുകൊണ്ട് ആ സാധനങ്ങളൊക്കെ വരുന്നു. നിങ്ങൾ എന്ത് ഞാനിപ്പോ ഒരു കാര്യം പ്രാഥമികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ.
അല്ല കേസ് ഈ ഡൽഹി.
അതുകൊണ്ട് അതെല്ലാം അന്വേഷിക്കണം എന്നാണ് ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത്.